എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം നെവിൻ്റെ വാദം കഴിയുന്നതോടുകൂടി കോടതിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, പരാതിക്കാരി കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുമായിരുന്നു എന്ന് കോടതിക്ക് മനസ്സിലായി. അതുപോലെ പരാതിക്കാരിയുടെ വഴിവിട്ട ജീവിതം, കുത്തഴിഞ്ഞ ജീവിതം തെളിവ് സഹിതം ഇവിടെ തെളിയിക്കാൻ പ്രതിഭാഗത്തിന് സാധിച്ചു. അതുകൂടാതെ പരാതിക്കാരി കുറ്റം ആരോപിച്ച അനി എന്ന് പറയുന്ന വ്യക്തി ഈ രീതിയിലുള്ള കുറ്റങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നും അവരുടെ കുടുംബത്തെ ഇതിലേക്ക് മനഃപൂർവ്വം വലിച്ചിഴച്ചതാണെന്നും കോടതിക്ക് മനസ്സിലായതുകൊണ്ട് എല്ലാവരെയും നിരുപാധികം വിട്ടയക്കുന്നു എന്ന് പറയുന്നു. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ മറ്റേ കോടതി ഭാഷയിലാട്ടോ. ഏതായാലും ഇത് കേൾക്കുമ്പം എല്ലാവർക്കും ഭയങ്കര സന്തോഷമാകും. അന്നേരം അനാമികയോട് ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന്. അനാമികയ്ക്കൊന്നും പറയാനില്ല എന്ന് പറയും. അന്നേരം വക്കീലിനോട് ചോദിക്കും, വക്കീലിന് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന്. വക്കീലും പറയും വക്കീലിനൊന്നും പറയാനില്ലെന്ന്. ഏതായാലും കേസ് ജയിച്ചു എന്നറിയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. കോടതിയെ കൈകൂപ്പി നന്ദി അറിയിക്കുന്നുണ്ട് അനി. അതുപോലെ നെവിൻ്റെ ഗുമസ്തൻ ആ അങ്ങേര് വന്നിട്ട് പറയുന്നുണ്ട്, ഏതായാലും മുത്തശ്ശൻ്റെ അഭിമാനം കാത്തു സൂക്ഷിച്ചു, കൺഗ്രാറ്റുലേഷൻസ് എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ അവിടെ നിന്ന് പോരാൻ തുടങ്ങുവാണ്. മുത്തശ്ശി മുത്തശ്ശനോട് പറയുന്നുണ്ട്, ഇപ്പോഴാണ് എനിക്ക് എൻ്റെ ശ്വാസം ഒന്ന് നേരെ വീണത് എന്ന്. അങ്ങനെ എല്ലാവരും സന്തോഷ പ്രകടനങ്ങളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ മുത്തശ്ശി അനാമികയുടെ മുന്നിൽ നിന്ന് പറയുവാണ്, ഒന്നും നോക്കാതെ ഇതുപോലെ ഒരുത്തിയാണല്ലോ നിങ്ങൾ അനിയുടെ ജീവിതത്തിലേക്ക് പിടിച്ച് കയറ്റിയത് എന്ന്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും അവന് മെൻ്റലാകുന്നതിന് മുമ്പ് നമുക്ക് അവനെ രക്ഷിക്കാൻ സാധിച്ചില്ലേ, അതുപോരെയെന്ന്. അങ്ങനെ അവർ പുറത്തേക്ക് പോരുന്നു. ആകെ തലതാഴ്ത്തി നിൽക്കുവാണ് അനാമികയും വേണു. അവർ പുറത്തേക്ക് വന്ന് നിന്ന് കഴിയുമ്പോഴത്തേക്കും അനാമികയും വേണും വരും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, എനിക്ക് ഇപ്പോഴാണ് ശ്വാസം ഒന്ന് നേരെ വീണത്, ഈ കേസ് ജയിച്ചല്ലോ നമ്മൾ, ഇനിയിപ്പോൾ പേടിക്കണ്ടല്ലോ, അനുമോൻ്റെ കാര്യം ഓർത്ത് എനിക്ക് ആകെ വിഷമായിരുന്നു എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, നമ്മൾ കേസ് ഏൽപ്പിച്ചത് നരസിംഹത്തിൻ്റെ കൊച്ചുമോനെയാണ്. പിന്നെ ഈ കേസ് ജയിക്കാൻ വേണ്ടി നന്ദുവൊക്കെ ഒരുപാട് ഓടി, അതും ഇതിലൊരു കാരണമാണ് എന്നൊക്കെ പറയുമ്പം നന്ദു പറയുന്നുണ്ട്, ഈ കേസ് നമുക്ക് ജയിച്ചല്ലേ പറ്റുള്ളൂ മുത്തശ്ശ എന്ന്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ വേണു നിനക്ക് കോമ്പൻസേഷൻ ഒന്നും വേണ്ടേ എന്ന്. എന്നിട്ട് അനാമികയോട് പറയുന്നുണ്ട്, നീ എന്താ വിചാരിച്ചത്, അനി ഈ വഴി നേരെ ജയിലിലേക്ക് പോകുന്നോ? അങ്ങനെ പോകാനല്ല ഞങ്ങളിവിടെ കേസ് വാദിക്കാൻ നരസിംഹത്തിൻ്റെ കൊച്ചുമോനെ തന്നെ ഏൽപ്പിച്ചത്, അവൻ ഈ കേസ് ജയിപ്പിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോഴേക്കും അനാമികയ്ക്ക് അത് ഇഷ്ടപ്പെടുകയില്ല. അനാമിക വാ അച്ഛാ നമുക്ക് പോകാം എന്ന് പറഞ്ഞങ്ങ് പോകും. അത് കഴിഞ്ഞ് നെവിനാണ് വരുന്നത്. നെവിനോടും എല്ലാവരും നന്ദിയൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് മുത്തശ്ശൻ പറയുവാണ്, നരസിംഹം അത്രയും വിശ്വാസത്തോടെയാണ് നെവിനെ തൻ്റെ കൊച്ചുമകനെ കേസ് ഏൽപ്പിച്ചത്. അന്നേരം എനിക്കറിയായിരുന്നു നീ ചില്ലറക്കാരനല്ല എന്ന്, ഏതായാലും നന്നായി മോനെ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഈ സന്തോഷ വാർത്ത മുത്തശ്ശൻ തന്നെ നരസിംഹത്തെ വിളിച്ച് പറയാം എന്ന് പറയുമ്പം നെവിൻ പറയുന്നുണ്ട്, അത് വേണ്ട, ഞാൻ നേരിട്ട് തന്നെ പറഞ്ഞോളാം, അതുവരെ കാരണവർ ഇത്തിരി ടെൻഷൻ അടിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, മോൻ ഒരു ദിവസം വീട്ടിലോട്ട് വരണം, ഒരു ചെറിയ പാർട്ടി തരണം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്ന്. അതൊക്കെ നയന അയ്യോ ഞാൻ ആ കാര്യം പറയാൻ തുടങ്ങുമായിരുന്നു എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, അവനുള്ള പാർട്ടിയൊക്കെ ഞങ്ങൾ കൊടുത്തോളാം, നിങ്ങൾ കൊടുക്കണ്ടെന്ന്. അന്നേരം ദേവയാനി പറയും, അങ്ങനെ നീ തന്നെ കൊടുക്കണ്ട, ഞങ്ങളെങ്ങനെ കൂട്ടണം എന്ന് പറയുന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടെ അവരെല്ലാവരും അങ്ങോട്ട് പോകുന്നു. പോയി കഴിയുമ്പം നെവിൻ്റെ ഗുമസ്തൻ പറയുന്നുണ്ട്, ഈ കേസിൽ ജയിക്കാനുള്ള കാരണം ഞാനും കൂടിയാണ് എന്ന്. അന്നേരം നിങ്ങളെന്താ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ, ഞാനല്ലേ രാത്രിയിൽ ഉറങ്ങാതിരിക്കാൻ വേണ്ടി കാപ്പിയും തിളപ്പിച്ചെന്ന് കൂടെ ഇരുന്നത്, അത് മറന്നുപോയോ എന്ന് ചോദിക്കുന്നുണ്ട്. നന്ദി വേണം നന്ദി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് നന്ദകുമാർ വക്കീൽ പുറത്തേക്ക് വരുന്നത്. അന്നേരം നെവിൻ പറയുന്നുണ്ട്, അതേ വക്കീലെ, ആരെയും ചെറുതായി കാണരുത്, ഒന്നുമില്ലെങ്കിലും എൻ്റെ അച്ഛൻ നരസിംഹമാണ് എന്നെങ്കിലും ഓർക്കണമായിരുന്നു എന്ന് പറയും. എന്നിട്ട് കളിയാക്കുന്നത് പോലെ പറയുവാണ്, കേസ് പുറത്ത് വെച്ച് നമുക്ക് കോംപ്രമൈസ് ചെയ്യാം എന്ന് പറഞ്ഞപ്പോഴേ എനിക്കറിയാമായിരുന്നു കിട്ടുന്നതിൻ്റെ 25% നിങ്ങൾക്കാണ്, ഇപ്പോൾ ഒന്നും ഇല്ലാതായില്ലേ എന്ന് ചോദിക്കുമ്പം നന്ദകുമാർ പറയുന്നുണ്ട്, അതെ ഒരു കേസ് ജയിച്ചു എന്ന് കരുതി ഒരുപാടങ്ങ് സന്തോഷിക്കണ്ട, ഇനിയും കേസുകൾ വരും, അന്നേരം നമുക്ക് മുഖാമുഖം നിൽക്കേണ്ടി വരും, അന്നേരം കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദകുമാർ വക്കീൽ അങ്ങ് പോയി കഴിയുമ്പം അങ്ങേര് ഗുമസ്തൻ പറയുന്നുണ്ട്, എത്ര തോറ്റായാലും ഇയാൾ പഠിക്കുകയല്ല, ഇപ്പോഴും അഹങ്കാരത്തിന് കുറവൊന്നുമില്ല എന്ന് പറയുമ്പോൾ നെവിൻ പറയുന്നുണ്ട്, അങ്ങനെയാണ് ചിലർ തോൽവിയെ അംഗീകരിക്കില്ല എന്ന്. പിന്നെ കാണിക്കുന്നത് ജലജയാണ്. ജലജ കേസ് തോക്കുമെന്നും അനി ജയിലിലേക്ക് പോകുമെന്നും കരുതി ഭയങ്കര സന്തോഷത്തോടെ പാൽപ്പായസമൊക്കെ ഉണ്ടാക്കി അഭിക്ക് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അന്നേരം അഭി പറയുന്നുണ്ട്, ഉറപ്പായിട്ടും കേസ് തോക്കും, ഇന്ന് അനി ജയിലിലേക്ക് പോകും, ആ കൂടി ഇനി വേറെ ആരെങ്കിലും പോകുമോ എന്നറിയത്തില്ല. അതുപോലെ തന്നെ ആ നരസിംഹമായിട്ടുള്ള കൂട്ടും ഇന്നത്തോടു കൂടി എൻ്റെ മുത്തശ്ശൻ അവസാനിപ്പിക്കുമെന്നാണ് തോന്നുന്നത്. അങ്ങനെ തന്നെ വേണം, അല്ലെങ്കിൽ ശരിയാകിയല്ലായിരുന്നു, അവനെ അവരങ്ങ് വളർത്തി വിട്ടേനെ, എന്നെ കൊച്ചാക്കി അവനെ വളർത്തി വിടാൻ വേണ്ടി ഇരുന്നതല്ലേ, നന്നായി എന്നൊക്കെ അഭി പറയുന്നു. അതുപോലെ ജലജയും പറയുന്നുണ്ട്, നിന്നെ തഴഞ്ഞിട്ടാണ് മറ്റവരെ രണ്ടുപേരെയും നിൻ്റെ മുത്തശ്ശൻ ചേർത്ത് പിടിച്ചത്, അതിനുള്ള പ്രതിഫലമാണ് അങ്ങേർക്ക് കിട്ടിയത് എന്നൊക്കെ രണ്ടുപേരും പറയുന്നുണ്ട്. അപ്പോൾ അനന്തപുരിക്കാരെല്ലാം കരഞ്ഞ് കണ്ണു കലങ്ങി കയറി വരുന്നത് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാ രണ്ടുപേരൂടെ. അതുപോലെ തന്നെ ഈ സമയം അത്രയും ടെൻഷൻ അടിച്ച് വീട്ടിലിരിക്കുമായിരുന്ന രേവതി കേസ് കഴിഞ്ഞു എന്നറിയാൻ വേണ്ടി പലതവണ വിളിക്കുന്നുണ്ട്. എന്നിട്ടിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് അനാമികയും വേണുവും കൂടെ വരുന്നത്. അന്നേരം വേണു പറയുന്നുണ്ട്, ദേ നിൻ്റെ അമ്മ നോക്കിയിരിക്കുന്നുണ്ട്, എന്ത് പറയുമെന്ന്. അന്നേരം എന്ത് പറയാനാ, തോറ്റ കാര്യം അങ്ങ് പറയണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നല്ല വക്കീലിനെ കേസ് ഏൽപ്പിക്കണമായിരുന്നു, ഇതുപോലൊരു മണ്ടനെ കേസ് ഏൽപ്പിച്ചത് കൊണ്ടല്ലേ നമ്മൾ തോറ്റത് എന്ന് ചോദിക്കുമ്പം മണ്ടനോ നന്ദകുമാർ വക്കീലോ എന്ന് ചോദിക്കും വേണു. അന്നേരം അനാമിക പറയുന്നുണ്ട്, അയാൾ മണ്ടൻ തന്നെയാണ്, അല്ലെങ്കിൽ കൃത്രിമമായിട്ട് കള്ള തെളിവുകളുണ്ടാക്കി കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് കേസ് ജയിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയും. എന്നിട്ട് അവരകത്തോട്ട് കയറി ചെല്ലുന്നേക്കും രേവതി ഭയങ്കര സന്തോഷത്തോടെ കേസ് ജയിച്ചു എന്ന് ചോദിക്കും. അന്നേരം വേണു പറയും, ആ കേസ് ജയിച്ചു എന്ന്. എന്നിട്ട് ആരൊക്കെ ജയിലിലേക്ക് പോയി എന്ന് ചോദിക്കുമ്പോൾ ആ എല്ലാവരും പോയി എന്നാണ് പറയുന്നത്. അന്നേരം രേവതി ഭയങ്കര സന്തോഷിച്ചിട്ട് ഇങ്ങനെ ചോദിക്കുക, അതല്ല എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, നിങ്ങൾക്ക് തന്നെ ഒരു സന്തോഷമില്ലാത്തത് എന്ന്.
അന്നേരം അനാമിക പറയുന്നുണ്ട്, കേസ് ജയിച്ചു എന്ന് അച്ഛൻ പറഞ്ഞത് അവർ കേസ് ജയിച്ചതായിട്ടാണ്, നമ്മളല്ല കേസ് ജയിച്ചത്. അതുപോലെ ജയിലിലേക്കല്ല അവർ പോയത്, അവരുടെ വീട്ടിലേക്കാണ് എന്ന് പറയും. അന്നേരം രേവതി ചോദിക്കും, അതെന്താ നമ്മൾ തോക്കാൻ കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ, അത് വക്കീലിൻ്റെ കഴിവുകൊണ്ടാണ് നമ്മൾ തോറ്റത് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ദേഷ്യപ്പെട്ട് അനാമിക പറയുക, ഇനിയിപ്പം കോമ്പൻസേഷനും കിട്ടില്ല, ഒന്നും കിട്ടില്ല, അതറിയുന്ന പലിശക്കാർ മിക്കവാറും എല്ലാം കൂടി ഇങ്ങോട്ട് ഇടിച്ച് കയറി വരും, പിന്നെ ജയിലിൽ കിടക്കാൻ പോകുന്നത് എൻ്റെ പുന്നാര അച്ഛനായിരിക്കും, അതായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് അനാമിക കൂളായിട്ട് അങ്ങോട്ട് പോകും. അന്നേരം വേണു പറയുന്നുണ്ട്, നമ്മൾ കേസ് തോറ്റു അത്ര തന്നെ, ഇതിനൊക്കെ കൂടുതലായിട്ടൊന്നും പറയാനില്ല, നമുക്കിനി കോമ്പൻസേഷൻ ഒന്നും കിട്ടാനും പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് വേണുവും കൂടെ അങ്ങ് പോകുമ്പോൾ ആകെ വിഷമിച്ച് നിൽക്കുക കേട്ടോ രേവതി. പിന്നെ കാണിക്കുന്നത് ജലജയും അഭിയും തന്നെയാണ്. രണ്ടുപേരും ഇവരെല്ലാവരും കരഞ്ഞു കൂവി കയറി വരുന്നത് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അനി പറയുന്നുണ്ട്, ഒരു കാരണവശാലും അവൻ പുറത്തിറങ്ങരുത്, ഇനിയിപ്പോൾ പുറത്തിറങ്ങിയാലും ജ്വല്ലറിയിലൊക്കെ വന്നാലും ജയിൽ പുള്ളിയായിട്ടല്ലേ എല്ലാവരും കണക്കാക്കുള്ളൂ, അതൊരു സന്തോഷമാണ് രണ്ടുപേർക്കും. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് മേലെ അവനെ വളർത്താനായിരുന്നു ആദർശിൻ്റെ തീരുമാനം, അത് ഇന്നത്തോടു കൂടി തീർന്നോളും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുമ്പോഴാണ് എല്ലാവരും കൂടെ കയറി വരുന്നത്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഇറങ്ങുന്നത് നോക്കുന്നു. ലാസ്റ്റ് അനിയും കൂടെ കാണുമ്പോഴത്തേക്കും രണ്ടെണ്ണത്തിൻ്റെ മുഖം മങ്ങും. ഏതായാലും അകത്തോട്ട് കയറി വരുമ്പോഴേക്കും ജാനകി ഇറങ്ങി വരും. എന്നിട്ട് അയ്യോ മോനെ കേസ് ജയിച്ചല്ലേ, എനിക്ക് സന്തോഷമായി എന്നൊക്കെ പറയുമ്പോൾ ഏതായാലും കേസ് ജയിച്ചു എന്ന് പറയും. അന്നേരം ഇവരെ രണ്ടുപേരും മുഖം അങ്ങ് മങ്ങിയിരിക്കുവാണേ. അന്നേരം ദേവയാനി ചോദിക്കും, എന്താ ഞങ്ങൾ കേസ് ജയിച്ചു എന്ന് പറയുന്നത് കേട്ടിട്ട് നിങ്ങളുടെ മുഖത്ത് എന്താ ഒരു സന്തോഷമില്ലാത്തത് എന്ന് ചോദിക്കും. ആദർശ് പറയുന്നുണ്ട്, നമ്മളെല്ലാവരും കൂടെ ജയിലിലോട്ട് പോകുന്നതായിരിക്കും രണ്ടുപേരും കരുതിയത്, അങ്ങനെ പോയില്ലല്ലോ, അതിൻ്റെ സങ്കടമാണെന്ന് പറയുമ്പോൾ എൻ്റെ പൊന്നു മോനെ നീ അങ്ങനെയൊന്നും പറയരുത്, നിങ്ങളിവിടുന്ന് പോയപ്പോൾ തൊട്ട് പ്രാർത്ഥനയുമായിട്ട് ഞാൻ ഇരിക്കുമായിരുന്നു ഈ കേസ് ജയിക്കാൻ എന്ന് പറയൂ കേട്ടോ. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട് ജാനകിയോട്, ജാനകി ഇത്രയൊക്കെ ആയിട്ടും ഇപ്പോഴും നീ നിൻ്റെ മരുമകളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇവരെയൊക്കെ താഴെയായി പോകും നീ എന്ന്. അന്നേരം ജാനകി പറയും, ഇല്ല, ഇനി ഞാൻ അവളെയോ അവളുടെ അച്ഛനെയോ അമ്മയോ ഒന്നും സ്നേഹിക്കില്ല, എൻ്റെ മകനെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ജയിലിൽ കയറ്റാൻ നോക്കിയ അവളെ ഞാൻ എങ്ങനെയാണ് ഇനി സ്നേഹിക്കുന്നത് എന്ന് ജാനകി ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, അതിങ്ങനെ വാക്കിൽ പറഞ്ഞാൽ പോരാ, പ്രവൃത്തിയിൽ കാണണമെന്ന്. അന്നേരം ഭയങ്കര സന്തോഷത്തോടെ അനി പറയുവാണ്, ഏതായാലും കേസ് ജയിച്ചു, അവൾ എൻ്റെ തലേന്ന് ഒഴിവാകുകയും ചെയ്തു, ഇനി ഡിവോഴ്സിലൂടെ എന്നേക്കുമായിട്ട് ആ ശല്യത്തെ ഇനി ഒന്ന് ഒഴിവാക്കി കിട്ടിയാൽ മതി എന്ന് പറയുവാ കേട്ടോ. അന്നേരം എല്ലാവർക്കും ഭയങ്കര സന്തോഷം, അനിയുടെ ആ സന്തോഷം കാണുമ്പോൾ. പക്ഷെ അന്നേരം ജാനകി പറയുന്നുണ്ട്, ഇനി നീ അതെല്ലാം മറന്നേക്കണം, എന്നിട്ട് ബിസിനസ്സിലൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം, അതാ വേണ്ടത് എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും നോക്കിക്കോ, ഇവൻ എന്നേക്കാൾ ഉയരത്തിൽ അറിയപ്പെടുന്ന ഒരു ബിസിനസ്സുകാരനാകും, അതിനുള്ളതൊക്കെ അവൻ തുടങ്ങി വെച്ചിട്ടുമുണ്ട് എന്നിങ്ങനെ പറയുവാണ്. അത് കേൾക്കുമ്പോൾ ജാനകിക്ക് ഭയങ്കര സന്തോഷം, ഓ എൻ്റെ മോൻ നന്നാകാൻ തുടങ്ങിയല്ലോ എന്നത്. പക്ഷേ അത് കേൾക്കുന്നത് ജലജയുടെ മുഖം അങ്ങ് ഇടിഞ്ഞു പോകും. ആകെ വിഷമത്തിൽ നിൽക്കുവാണ് ജലജയും അഭിയും. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്.